നമസ്കാരം. നമ്മൾ കുറച്ച് ടോയ്സിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഒന്ന് രണ്ട് Box എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാറുകൾ, കുറച്ച് മോഡൽ കാറുകളൊക്കെ എടുത്തിട്ടുള്ളൂ. F1-ൻ്റെ കുറച്ച് മോഡൽ കാറുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടം എടുത്തപ്പോഴും നല്ല മൂവ്മെൻ്റ് ഉള്ളതായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് കാറെടുത്ത് ഡോഡ്ജ്, അതും കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളായിരുന്നു. അത്യാവശ്യം നമ്മൾ നല്ല വില കുറച്ച് തന്നെയാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്. നമ്മൾ കൂടുതലും ഓൺലൈൻ വഴി തന്നെയാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. നമ്മൾ ഓർഡർ അനുസരിച്ചോ അല്ലെങ്കിൽ കുറച്ച് സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടോ അതിൻ്റെ സെയിൽ അനുസരിച്ചാണ് ബാക്കി കാറുകളൊക്കെ എടുക്കുന്നത്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, അതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്താലും മതി. പിന്നെ പോർഷയുടെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള കുറച്ച് കാറുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അധികം ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വെക്കാറില്ല, കുറച്ച് മോഡലുകളെ എടുക്കാറുള്ളൂ. അതേപോലെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാറുള്ളൂ. സെയിൽ ചെയ്യുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും നമ്മൾ പ്രോഡക്റ്റുകളൊക്കെ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു എമൗണ്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ കാറുകളൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയച്ചിരുന്നത്. പിന്നെ ഓഫ് റോഡർ കുറച്ച് മോഡൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല സെയിലുള്ളതായിരുന്നു നമ്മുടെ കയ്യിൽ. അതേപോലെ ബീറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള കാറുകളൊക്കെ ചെറിയൊരു എമൗണ്ടിൽ പർച്ചേസ് ചെയ്യാൻ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു റേറ്റിൽ തന്നെ ഇത് കൊറിയറായിട്ട് അയച്ചു തരും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ അടുത്ത ഓർഡറിൽ എടുത്തു തരുന്നതായിരിക്കും.